Hello, welcome to my new video. This is your Janaki here. നമുക്കിപ്പോൾ ഇന്നൊന്ന് കറങ്ങാൻ പോയാലോ? അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഞാനിങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ, എപ്പോഴെങ്കിലുമൊക്കെ ബോറടിച്ചിരിക്കുമ്പം ഇതോട്ടൻ്റെ വണ്ടി വാങ്ങിച്ചുകൊണ്ട് ഞാൻ നേരെ ബ്രൂക്ക്ഫീൽഡ് മോളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നും അങ്ങനെ ഞാൻ ബ്രൂക്ക്ഫീൽഡ് മോളിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ദിവാലി സെയിൽ എന്തോ നടക്കുമായിരുന്നു ഞാൻ വന്ന ടൈമിൽ. ഈ വീഡിയോ ഞാൻ ദിവാലിക്ക് മുന്നേ എടുത്തതാണ്. എന്ത് ചെയ്യാനാണ്, എൻ്റെ മടി കാരണം ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. ഉച്ച ടൈമിനാണ് ഞാൻ ചെന്നത്. അപ്പം നേരെ ഞാൻ ഹീറ്റ് സ്ക്വയറിൽ പോയി. എന്തിനാ അവിടെ പോയത്? നമുക്ക് ചിക്കൻ കഴിക്കാമല്ലോ, ബർഗർ കഴിക്കാമല്ലോ, മയണൈസും കഴിക്കാമല്ലോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഇത്രയും സംഭവങ്ങൾ ഓർഡർ ചെയ്തെന്ന്. ഒരിക്കലുമില്ല. ഞാൻ ഒരു എന്തോ ബക്കറ്റ് ചിക്കനാ അങ്ങനെ ഒരു ഒരു അവിടെ കോംബോ ഓഫർ ഉണ്ടായിരുന്നു. അതും രണ്ട് മയണൈസും ഞാൻ വീട്ടിലത്തേക്ക് പാഴ്സലാണ് ചെയ്തത്. പക്ഷെ അവരെന്നെ പറ്റിച്ചു ഗായ്സ്. എനിക്ക് അവർ മയണൈസ് തരാൻ മറന്നു പോച്ച്. ഏ, എനിക്കെന്താ മീശ വന്നോ? അയ്യോ, എനിക്ക് ആ വീഡിയോയിൽ എനിക്ക് മീശ വന്നതുപോലെ തോന്നുന്നു. ആ, എന്തായാലും അവിടെ ഇരുന്ന് കഴിക്കാൻ ഞാനൊരു കൊക്കക്കോളയും പിന്നെ നാല് ചെറിയ പീസ് ഗ്രിൽഡ് ചിക്കനും പിന്നെ ഒരു ചിക്കൻ ബർഗറും. ആഹാ, അന്തസ്, എന്താ ടേസ്റ്റ്! ഒറ്റയ്ക്കിരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം വേറെ ആർക്കും ഷെയർ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ ഒരു സ്റ്റേഷനറി ചെന്ന് എനിക്കൊരു ചെസ് ബോർഡ് വാങ്ങിച്ചു. നിങ്ങൾക്കറിയാലോ ഞാൻ ഭയങ്കര ഭുജിയാണെന്ന്, അതുകൊണ്ട് ഒരു ചെസ് ബോർഡ് വാങ്ങിച്ചു. പക്ഷേ അവിടുത്തെ വീഡിയോ എടുക്കാനൊന്നും അവർ സമ്മതിച്ചില്ല. അവിടുന്ന് ശേഷം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കറങ്ങി നടന്നപ്പോഴത്തേക്കാണ് സ്നോ ഫാൻറ്റസി കണ്ടത്. ഇവിടെ ഞാനും ഏട്ടന്, ഏട്ടൻ്റെ അമ്മയും എൻ്റെ അമ്മയും എൻ്റെ അനിയത്തി എല്ലാവരും കൂടെ വന്ന് ഞങ്ങളിവിടെ ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഓർമ്മകൾ ഞാൻ അയവർത്തോണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം അയവർത്തതിന് ശേഷം നേരെ ഈസി ബൈയിലോട്ടാണ് പോയത്. രണ്ട് മൂന്ന് ഡ്രസ്സ് എടുക്കാൻ പ്ലാനൊന്നും ഇല്ലായിരുന്നു, വെറുതെ കയറി ഇറങ്ങിയിട്ട് വരാമല്ലോ എന്ന് കരുതിയിട്ട് പോകാൻ നിന്നപ്പോഴത്തേക്കാണ് ദേണ്ട ഇവിടെ ഒരു ലോട്ടസ് നോക്കിയപ്പോൾ നല്ല രസമുണ്ട്. പക്ഷെ എന്നാലും കയറിയതേ കയറി. അവിടെ എല്ലാ സാ ഡ്രസ്സസും ആയിരം രൂപയിൽ താഴെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പിന്നെ രണ്ട് ഡ്രസ്സും ഞാൻ വാങ്ങിച്ചു. എന്നിട്ട് അവിടെ നിന്ന് ശേഷം നേരെ താഴെ വന്ന് ട്രെൻഡ്സ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു. ഇതെനിക്ക് വാങ്ങിക്കാൻ കാരണമെന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക് ഞാൻ വീട്ടിൽ എൻ്റെ അനിയത്തിക്ക് കൊടുത്തിട്ട് വന്നതുകൊണ്ടാണ്. അവിടെ നിന്ന് നേരെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെത്തിയപ്പോൾ ദാ ഈ സംഭവമാണ് ഞാൻ പാഴ്സൽ വാങ്ങിച്ചത്. ആഹാ, കാണുമ്പോൾ എന്ത് രസമാണ്, കഴിക്കാൻ തന്നെ തോന്നും. ഞം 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 ഞം. ഹോ, എന്ത് വലിയ ബിൽഡിങ്ങാ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് മസാജർ കണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് നേരം ബോഡി ഒന്ന് മസാജ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് ബോഡി ചെന്ന് മസാജ് ചെയ്യാനിരുന്നിട്ട് നിന്നിട്ട് നേരെ എല്ലാ സംഭവങ്ങളും സാധനങ്ങളൊക്കെ വാങ്ങിച്ചതൊക്കെ വാ എടുത്തുകൊണ്ട് കുറച്ച് കുറച്ചൊക്കെ മിസ്റ്റേക്ക് വരും, ഒന്ന് ക്ഷമിക്കുക. നേരെ വണ്ടിയുടെ അടുത്ത് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. Subscribe ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും. Love you.